ചരിത്രപഥം. യസീദ് അധികാരത്തിലേക്ക്. ഡമസ്കസിലാണ് യസീദ് ജനിച്ചത്. മാതാവ് ദിമിഷ്കിലെ പുരാതന രാജവംശ കുടുംബമായ ബനുൽ കെൽബ് ഗോത്രക്കാരനായ മൈസൂനിൻ്റെ മകൾ ബഹ്ദലയാണ്. രാജകുടുംബത്തിൽ പിറന്ന കുമാരന്മാരുടെ പ്രധാന വിനോദം വേട്ടയാടലായിരുന്നു. ബനുൽ കെൽബ് ഗോത്രത്തിലെ രാജകുമാരന്മാർക്കും ഈ ശീലമുണ്ടായിരുന്നു. അങ്ങനെ യസീദിലും ഈ സ്വഭാവമുണ്ടായി. നീണ്ട പരിശ്രമങ്ങളിലൂടെ ആ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും പൂർണ്ണമായൊരു മാറ്റം യസീദിനുണ്ടായിരുന്നില്ല. മുആവിയ റളിയല്ലാഹു അൻഹു രോഗം ബാധിച്ച് കിടപ്പിലായ സമയത്തും യസീദ് സുഹൃത്തുക്കളോടൊപ്പം വേട്ടക്ക് പോയിട്ടുണ്ട്. അത്തരമൊരു വേളയിലാണ് ഹിജറ അറുപത് റജബ് മാസത്തിൽ എൺപത്തിയഞ്ചാം വയസ്സിൽ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. നേരത്തെ ചില വസീയത്തുകൾ നൽകിയിരുന്നെങ്കിലും അതിപ്രധാന കാര്യങ്ങൾ ഒരു കടലാസിലെഴുതി ഡമസ്കസിലെ നിയമപാലകരുടെ തലവനായ വഹാക്കിബ്നു ഖൈസുൽ ഫിഹ്രിയുടെ പക്കൽ വഫാത്തിൻ്റെ തൊട്ടുമുമ്പ് മുആവിയ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. പുറമെ മുസ്ലിമുബ്നു ഉഖ്ബത്തുൽ കുർരി എന്ന സൈനിക നേതാവിനെ വിളിച്ചിരുത്തി ലഹാക്കിനെ കൈകാര്യകർത്താവാക്കി സഹായത്തിനായി മുസ്ലിമിനെ ചുമതലപ്പെടുത്തി. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത്. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കഫൻ ചെയ്യാനുള്ള തുണി തയ്യാറാക്കിയ ശേഷം ജനങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടി ജാമിഅ ഉമവിയ മസ്ജിദിലെ മിമ്പറിൽ കയറി വിശ്വാസികൾക്കുണ്ടാകേണ്ട അച്ചടക്കത്തിൻ്റെ ആവശ്യകതയും ഒരുമയുടെ പ്രാധാന്യവും ലഹാക്ക് സദസ്സിനെ ഓർമ്മപ്പെടുത്തി. അദ്ദേഹം തുടർന്നു: അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട ഒരടിമയായ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായിരിക്കുന്നു. എൻ്റെ കയ്യിലുള്ളത് അദ്ദേഹത്തെ കഫൻ ചെയ്യാനുള്ള തുണിയാണ്. മുആവിയ റളിയല്ലാഹു അൻഹു ജീവിതകാലത്തു തന്നെ അടുത്ത കിരീടാവകാശിയായി മകൻ യസീദിനെ നിശ്ചയിക്കുകയും നിങ്ങളെക്കൊണ്ട് കരാർ ചെയ്യിക്കുകയും നിങ്ങളെല്ലാം അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണല്ലോ. എങ്കിലും നിയമപരമായി അദ്ദേഹം ഭരണാധികാരിയായത് ഇപ്പോഴായതിനാൽ മുആവിയ റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്ന കാലത്ത് നിങ്ങൾ ഒറ്റക്കെട്ടായി ബൈഅത്ത് ചെയ്തതുപോലെ ഇപ്പോൾ യസീദിനെ എല്ലാവരും ഭരണാധികാരിയായി ബൈഅത്ത് ചെയ്യണം. ലൊഹാക്കിൻ്റെ ആജ്ഞ ആരും തിരസ്കരിച്ചില്ല. ഗോത്രത്തലവന്മാരും പണ്ഡിതരും സൈനിക നേതാക്കളുമെല്ലാം അതിനോട് യോജിച്ചു. ശേഷം മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കാരശേഷം ബാബു സ്വഗൈറിൽ മറവ് ചെയ്തു. യസീദ് വേട്ട കഴിഞ്ഞ് മടങ്ങി വരുന്നതുവരെ മയ്യത്ത് മറവ് ചെയ്യാതെ പിന്തിപ്പിച്ചില്ല. താൽക്കാലിക കൈകാര്യകർത്താവായ ലൊഹാക്ക് ആളെ അയച്ച് വേട്ടയ്ക്ക് പോയ യസീദിനോട് അടിയന്തിരമായി തലസ്ഥാനത്തേക്ക് മടങ്ങി വരാൻ പറഞ്ഞു. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ യസീദ് വന്നു. ഡമസ്കസിൻ്റെ അതിർത്തിയിൽ വെച്ച് നാട്ടുപ്രമാണിമാരുടെയും സൈനിക നേതാക്കളുടെയും നേതൃത്വത്തിൽ അദ്ദേഹത്തെ വരവേറ്റു. സാധാരണ ഖാലിദ് ബിൻ വലീദ് കവാടത്തിലൂടെ ഡമസ്കസിലേക്ക് പ്രവേശിക്കാറുള്ള യസീദ് അന്ന് ബാബു സ്വഗീറിലൂടെയാണ് വന്നത്. അവിടെ ഇറങ്ങി പിതാവിൻ്റെ ഖബറിനരികിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ചു.
ശേഷം പള്ളിയിലേക്ക് വരികയും ജനങ്ങളുടെ ബൈഅത്ത് സ്വീകരിച്ച് ഉജ്ജ്വല പ്രഭാഷണം നടത്തുകയുമുണ്ടായി. എൻ്റെ പിതാവ് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായിരുന്ന എല്ലാ ഗവർണർമാരും സൈനിക തലവന്മാരും തൽസ്ഥാനത്ത് തുടരുക. തൽക്കാലം ആരെയും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ഓരോ കുടുംബത്തിൽ നിന്നും ഒരു സംഘം നാവികസേനയിൽ നിർബന്ധ സൈനിക സേവനം ചെയ്യണമെന്ന പിതാവിൻ്റെ ഉത്തരവ് ഞാൻ പിൻവലിക്കുന്നു. താൽപ്പര്യമുള്ളവർ മാത്രം ഇനിയത് ചെയ്താൽ മതി. ഇതുവരെ ലഭിച്ചിരുന്ന ഒരു ആനുകൂല്യവും വെട്ടിക്കുറക്കില്ല. അനുസരിക്കുന്നവർക്കും ത്യാഗം ചെയ്യാൻ തയ്യാറുള്ളവർക്കും അർഹമായ അംഗീകാരങ്ങൾ നൽകും. നാടിൻ്റെ അഖണ്ഡത തകർക്കുകയും അനൈക്യവും ഛിദ്രതയും ഉണ്ടാക്കുകയും ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, യസീദ് പറഞ്ഞു നിർത്തി. വർഷത്തിൽ രണ്ട് തവണയെങ്കിലും അക്രമികളായ റോമാ സാമ്രാജ്യത്തിനെതിരെ സൈനിക നീക്കമുണ്ടാകാറുണ്ട്. വേനൽക്കാലത്തെ സ്വാഇഫത്ത് സൈനിക നീക്കം എളുപ്പമാണെങ്കിലും ശരത്കാലത്തേത് ഷാത്തിയത്ത് പ്രയാസം നിറഞ്ഞതായിരുന്നു. രക്തം പോലും കട്ടപിടിക്കുന്നത്ര ശക്തമായ തണുപ്പിനെ അതിജീവിച്ചു വേണം മുന്നേറാൻ. നിർബന്ധ സൈനിക സേവനമായതിനാൽ മാറി നിൽക്കാനും പറ്റില്ല. ഇതാണ് യസീദ് ഇളവ് ചെയ്തത്. ഷാമുകാർക്ക് മുആവിയ റളിയല്ലാഹു അൻഹുയോടുണ്ടായിരുന്നതിനേക്കാൾ മതിപ്പ് യസീദിനോടുണ്ടാകാൻ ഇത് അവസരമൊരുക്കി. ഷാമിലെ പ്രമാണിമാരും ജനങ്ങളും യസീദിനെ ബൈഅത്ത് ചെയ്തതോടെ ഇജ്മാ അനുസരിച്ചുള്ള അടുത്ത മുസ്ലിം ഭരണാധികാരി നിലവിൽ വന്നു. മറ്റാരെയെങ്കിലും അധികാരിയാക്കണമെന്നാവശ്യപ്പെട്ട് ആരും രംഗത്തു വന്നതുമില്ല. ഗവർണർമാരുടെ ബൈഅത്ത്. ഗവർണർമാരെ തൽസ്ഥാനത്ത് തുടരാൻ അനുവദിച്ചെങ്കിലും അതതു പ്രദേശങ്ങളിലെ ഗവർണർമാരും അവിടങ്ങളിലെ പ്രമാണിമാരും ഗോത്രത്തലവന്മാരുമടങ്ങുന്ന പ്രധാനികളോടു തന്നെ നേരിട്ട് ബൈഅത്ത് ചെയ്യണമെന്ന് യസീദ് ഉത്തരവിറക്കി. നേരത്തെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് യസീദിനെ തൻ്റെ കാലശേഷമുള്ള ഭരണാധികാരിയാക്കണമെന്ന ഉടമ്പടി മാത്രമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ അപ്പോൾ യസീദ് വലിയുൽ അഹ്ദ്, കിരീടാവകാശി മാത്രമേ ആയിരുന്നു, ബൈഅത്ത് ചെയ്യാത്ത. ഉത്തരവനുസരിച്ച് വിവിധ പ്രദേശങ്ങളിലെ പ്രധാനികൾ യസീദിനെ ബൈഅത്ത് ചെയ്തെങ്കിലും മദീനയിലെ പ്രമുഖരിൽ ചിലർ വിട്ടുനിന്നു. എല്ലാ പ്രവിശ്യക്കാരും ബൈഅത്ത് ചെയ്തെന്നറിഞ്ഞപ്പോൾ നേരത്തെ വിട്ടുനിന്നിരുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും മദീനയിലെ പ്രധാനിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ബൈഅത്ത് നടത്തി. ആ സമയത്ത് ഇരുവരും മക്കയിലായിരുന്നു. മക്കക്കാരോട് യസീദിനെ ബൈഅത്ത് ചെയ്യാൻ നിർദ്ദേശിക്കുകയും അനൈക്യമുണ്ടായാൽ രാജ്യത്തിനും സമുദായത്തിനും സംഭവിക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പുതിയ ഭരണാധികാരിക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് പ്രഖ്യാപിച്ച് മക്കക്കാരെല്ലാം യസീദിനെ ഭരണാധികാരിയായി അംഗീകരിച്ചു.
വിട്ടുനിന്നവരിൽപ്പെട്ട ഹുസൈനുബ്നു അലി റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ അമീർ വലീദുബ്നു ഉത്ബത്തുബ്നു അബി സുഫിയാൻ രഹസ്യമായി ഗവർണറേറ്റിലേക്ക് വിളിപ്പിച്ചു. ദീർഘകാലം മദീനയുടെ ഗവർണറായിരുന്ന മർവാനും അവിടെയുണ്ടായിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ മുസ്ലിം ലോകത്തിൻ്റെ ഭരണാധികാരിയാകാൻ തക്ക യോഗ്യതയുള്ള മർവാനെ പരിഗണിക്കാതെ യസീദിനെ ബൈഅത്ത് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഖലീഫയുടെ മുഖത്തു നോക്കി അദ്ദേഹം പ്രതിഷേധമറിയിച്ചിരുന്നു. പരിഹാരമെന്നോണം രാജ്യത്തെ ആജീവനാന്ത ഉപമേധാവി എന്ന പദവിയും ഭരണകാര്യങ്ങളിലെ അന്തിമോപദേശക സ്ഥാനവും അദ്ദേഹത്തിന് നൽകുകയും യസീദിനെ കിരീടാവകാശിയാക്കിയതിൻ്റെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് ഖലീഫ സമാധാനിപ്പിക്കുകയും ചെയ്തതായി ചരിത്രരേഖകളിൽ കാണാം. വലീദിൻ്റെ സന്നിധിയിലെത്തിയ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഗവർണർ കാര്യത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി. അന്ന് വിട്ടുനിന്നവരും ഇപ്പോൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ടെന്നറിയിച്ചു. അള്ളാഹുവിനെയും നമ്മൾ തമ്മിലുള്ള കുടുംബ ബന്ധവും ഓർത്ത് രാജ്യത്തിൻ്റെ ഐക്യത്തിനായി യസീദിനെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ തിരുദൂതരുടെ പേരമകനായ എന്നെപ്പോലുള്ളവർ രഹസ്യമായി ബൈഅത്ത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അടുത്ത ദിവസം ഉച്ചയ്ക്ക് നാട്ടുപ്രമാണിമാരെയും ഗോത്രത്തലവന്മാരെയും വിളിച്ചുകൂട്ടുക, ഞാനും വരാം. അവിടെ വെച്ച് പരസ്യമായി ബൈഅത്ത് ചെയ്യുന്നതായിരിക്കും അഭികാമ്യം. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ബൈഅത്ത് ആവശ്യപ്പെട്ട് ആളെ അയച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആലോചിക്കാൻ ഒരു ദിവസത്തെ സമയം അനുവദിക്കണം, ശേഷം അഭിപ്രായമറിയിക്കാം. ഈ രണ്ടു തീരുമാനവും വലീദ് അംഗീകരിച്ചെങ്കിലും ഒരുപാട് കാലത്തെ ഭരണപാടവമുള്ള മർവാൻ ഇടപെട്ടു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇപ്പോൾ ഇവിടെ എത്തി. ഇവിടെ നിന്ന് പുറത്തുപോയാൽ പിന്നെ അദ്ദേഹത്തെ പിടികൂടാനോ ബൈഅത്ത് ചെയ്യിക്കാനോ സാധിച്ചെന്ന് വരില്ല. അതിനാൽ ഇവിടെ വെച്ച് നിർബന്ധമായും യസീദിനെ ഭരണാധികാരിയായി അംഗീകരിപ്പിക്കുക. പിന്നീട് നിനക്ക് അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ സാധിച്ചേക്കില്ല. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന് ചിന്തിക്കാൻ സമയമനുവദിച്ചത് രാജ്യതന്ത്രമനുസരിച്ച് ശരിയായ പ്രവൃത്തിയല്ല. വലിയ തന്ത്രജ്ഞനും സ്വാധീനമുള്ളയാളുമാണ് അദ്ദേഹം. താങ്കൾക്ക് അദ്ദേഹത്തെ ഇനി കാണാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. അതിനാൽ അടിയന്തരമായി സൈന്യത്തെ അയച്ച് ഇപ്പോൾ തന്നെ ഹാജരാക്കുക. അത് ന്യായമല്ല. അവർ രണ്ടുപേരും ഇന്നാട്ടിലെ പ്രധാന നേതാക്കളാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയാണ്. അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ടതില്ല. നാളെ പൊതുസഭയിൽ വെച്ച് ബൈഅത്ത് ചെയ്യാമെന്ന് പറഞ്ഞത് അംഗീകരിക്കുകയല്ലാതെ നിർബന്ധിക്കാൻ ഞാനില്ല. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു സ്വഹാബിയും ഇമാമും പണ്ഡിതനുമാണ്. പുറമെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളുടെ മകനും സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രനുമാണ് അദ്ദേഹം. അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂർ സാവകാശം ചോദിച്ചത് അനുവദിക്കലാണ് ബുദ്ധി. എല്ലാം ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. അവൻ തീരുമാനിച്ചതനുസരിച്ച് നടക്കട്ടെ, വലീദ് പ്രതികരിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു മടങ്ങി. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അന്ന് രാത്രി തന്നെ കുടുംബത്തെയും കൂട്ടി മക്കയിലേക്ക് തിരിച്ചു. മക്ക ഹറമായതിനാൽ ആരും സംഘട്ടനത്തിനോ മറ്റോ വരില്ലെന്നതിനാൽ സ്വസ്ഥമായി ആരാധനകളിൽ മുഴുകി അവിടെ ജീവിക്കാമെന്ന് അദ്ദേഹം നിനച്ചു.
ഇക്കാര്യം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചെവിയിലെത്തി. അദ്ദേഹവും ഇതേ മാർഗത്തെക്കുറിച്ച് ആലോചിച്ചു. എന്നാൽ തൻ്റെ അനുജനും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മൂന്നാമത്തെ പുത്രനും പിതാവിൻ്റെ ജ്ഞാനത്തിൻ്റെ തനി പകർപ്പെന്ന വിശേഷണത്തിനർഹനുമായ മുഹമ്മദുൽ ഹനഫിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാടുവിടുക എന്ന തീരുമാനത്തിൽ നിന്ന് താങ്കൾ പിന്തിരിയണം. മുസ്ലിം സമുദായം ഛിന്നഭിന്നമാകാനും പരസ്പരം രക്തം ചിന്താനും നമ്മൾ ഹേതുവാകരുത്. അങ്ങനെ വന്നാൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്ത് മറുപടിയാണ് നമുക്ക് പറയാൻ സാധിക്കുക? രാജ്യത്തിൻ്റെ ഉന്നതിക്കായി ഐക്യത്തോടെയും ഗുണകാംക്ഷയോടെയും പ്രവർത്തിക്കുകയാണ് ഉചിതം. ഇക്കാക്ക ഹസൻ റളിയല്ലാഹു അൻഹു വഫാത്തിന് തൊട്ടു മുമ്പ് ഓർമ്മിപ്പിച്ച വസിയത്ത് താങ്കൾ ഓർക്കുന്നില്ലേ? ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മൂത്ത മകനും നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ വലിയുപ്പയുമായ സെയ്ദ് ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതിങ്ങനെ: പ്രിയ എളാപ്പ, ഈ നീക്കം മുസ്ലിം സമുദായത്തിന് പരിക്കേൽപ്പിക്കുന്നതാണ്. ഭരണം ആരെങ്കിലുമൊക്കെ നടത്തട്ടെ, അതാണ് നല്ലത്. പിഴവുകളും അബദ്ധങ്ങളും വരുമ്പോൾ സത്യമെന്തെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കുകയും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാമല്ലോ. വിശുദ്ധരുടെ രക്തം ചിന്താൻ നമ്മൾ ഹേതുവാകാതിരിക്കുന്നതല്ലേ നല്ലത്? അതിനാൽ അങ്ങ് ഇപ്പോൾ മക്കയിലേക്ക് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വഫാത്ത് വരെ ഉമവി ഭരണകൂടത്തിൻ്റെ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചിരുന്നു സെയ്ദ് ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹു തീരുമാനം മാറ്റിയില്ല. തൻ്റെയും ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാക്കി മക്കളെയും ജാഫർ റളിയല്ലാഹു അൻഹുവിൻ്റെയും അഖീം റളിയല്ലാഹു അൻഹുവിൻ്റെയും മക്കളെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ രണ്ട് പെൺമക്കളെയും അടക്കം അഹ്ലുബൈത്തിലെ പ്രമുഖരെ കൂട്ടി മഹാൻ മക്കയിലേക്ക് പുറപ്പെട്ടു. ഇതറിഞ്ഞ വലീദ് നടപടിയൊന്നും എടുത്തില്ലെങ്കിലും മക്കയിലേക്ക് പുറപ്പെട്ട ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സൈന്യത്തെ അയച്ചു. അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ അദ്ദേഹം ഹറമിൽ പ്രവേശിച്ചിരുന്നു. അതിനാൽ സൈന്യത്തിന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. തുടരും.